കറികളും മറ്റും ഇഷ്ടപ്പെടുന്നുണ്ടോ ആവോ?
എല്ലാം അസലായി. ഡൽഹി വിട്ടതിന് ശേഷം ഇത്ര നല്ല ആഹാരം കഴിച്ചിട്ടില്ല.
ഞാൻ അമ്മയോട് പറഞ്ഞതാണ് ഒരു കോഴിയെ കൊല്ലാമെന്ന്.
ഞാനപ്പോഴേ പറഞ്ഞത് ഒരു താറാവിനെ കറി വയ്ക്കാന്ന്.
കോഴിക്കും താറാവിനും ഒക്കെ ഇനിയും സമയമുണ്ടല്ലോ, ഇല്ലേ സാറേ?
അതെ.
ഡൽഹിയിൽ വലിയ തണുപ്പാണോ CBI സാറേ?
തണുപ്പ് കാലത്ത് ഭയങ്കര തണുപ്പാ.
ഡൽഹിയിൽ ഇപ്പോ രാത്രിയാണോ പകലാണോ CB സാറേ?
ഡൽഹിയില് രാത്രിയും പകലും ഒക്കെ ഓരോരുത്തരുടെ സൗകര്യം പോലെയാ.
നിങ്ങൾ എന്തിനാ പിള്ളേരെ എപ്പോഴും എപ്പോഴും സാറേ സാറേ എന്ന് വിളിക്കുന്നേ? അദ്ദേഹം നമുക്ക് അന്യനൊന്നും അല്ലല്ലോ. നിങ്ങൾ ചേട്ടാന്ന് വിളിച്ചാ മതി, ഇല്ലേ സാറേ?
എല്ലാ ഗുരുവായൂരപ്പന്റെ സഹായം. ഡൽഹിയിൽ നിന്നയച്ച ഉദ്യോഗസ്ഥൻ ഒരു മലയാളിയായതും അദ്ദേഹം നമ്മളെപ്പോലെ ഉന്നത കുടുംബത്തിൽ പിറന്ന ഒരു നായരായതും.
അതെ അതെ, എല്ലാം നമ്മുടെ ഭാഗ്യവാ.
കേട്ടോ സാറേ, കുശുമ്പും അസൂയയും കൊണ്ട് കണ്ണു കണ്ടുകൂടാത്ത കുറെ അലവലാദികളുണ്ട് ഇവിടെ. അവന്മാരാണ് ഞാൻ അഴിമതിക്കാരൻ.
ഓണത്തിനിടയില പൂട്ടുകച്ചവടം. സാറ് വല്ലതും വയറ് നിറച്ച് കഴിച്ചാട്ടെ. അങ്ങോട്ട് വിളമ്പി കൊടുക്കണേ, നോക്കിക്കാതെ.
അയ്യോ, ഇപ്പൊ തന്നെ ഫുള്ളായി.
സാറങ്ങനൊക്കെ പറയും, നിങ്ങൾ അങ്ങോട്ട് വിളമ്പിക്കേ. അങ്ങോട്ട് ഇട്ട് കൊടുത്തേ.
കഴിച്ചാട്ടെ.